നമസ്കാരം. സമാധാനത്തിന്റെ പാതയിലേക്ക് കടക്കുകയാണ് പശ്ചിമേഷ്യ. israel iran വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതോടെ ഇരു രാജ്യങ്ങൾക്കുമിടയിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ U S president Donald Trump നടത്തിയ മധ്യസ്ഥ നീക്കം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധേയമാവുകയാണ്. ഇറാന്റെ ഏറ്റവും വലിയ വിമർശകനിൽ നിന്ന് മധ്യസ്ഥനിലേക്കുള്ള ട്രംപിന്റെ ചുവടുമാറ്റം നയതന്ത്ര വിദഗ്ധരെ പോലും അത്ഭുതപ്പെടുത്തി. ഇറാന്റെ എണ്ണ കയറ്റുമതി ഇല്ലാതാക്കാൻ നീക്കം നടത്തിയിരുന്ന ട്രംപ് വെടിനിർത്തലിന് പിന്നാലെ ചൈനയ്ക്ക് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരാം എന്ന അപ്രതീക്ഷിത പ്രഖ്യാപനവും നടത്തി ഞെട്ടിച്ചിട്ടുണ്ട്. ഇറാനുമായി ബന്ധപ്പെട്ട ട്രംപ് സ്വീകരിച്ച നടപടികൾ പശ്ചിമേഷ്യയിലെ സ്ഥിതിഗതികൾ തന്നെ മാറ്റിമറിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഒരു സൈക്കോ പ്രസിഡന്റ് എന്ന് തോന്നിപ്പിക്കും തരത്തിലുള്ള പ്രവർത്തികളാണ് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ട്രംപ് നടത്തിയിരുന്നത്. ആദ്യം കടന്നാക്രമിച്ചും ഒറ്റയടിക്ക് സമാധാന സന്ദേശം പകർന്നും ട്രംപ് അത്ഭുതപ്പെടുത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിന് ശേഷം യു എസ് ഇറാനെതിരെ നടത്തിയ ഏറ്റവും വലിയ സൈനിക നീക്കമായിരുന്നു അടുത്തിടെ കണ്ടത്. ബി ടു സ്റ്റെൽത്ത് ബോംബറുകൾ ഉപയോഗിച്ച മൂന്ന് ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളിൽ വ്യോമാക്രമണം നടത്തിയായിരുന്നു യു എസ് ലോകത്തെ ഞെട്ടിച്ചത്. എന്നാൽ മണിക്കൂറുകൾക്കകം ഇറാനുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചാണ് ട്രംപിന്റെ ഒടുവിലത്തെ ഒരു നീക്കമായി കണ്ടത്. ഇറാന്റെ ആണവായുധം ഉണ്ടാക്കാനുള്ള ശ്രമം തടയുക എന്ന ലക്ഷ്യത്തോടെ ജൂൺ പതിമൂന്നിന് ഇസ്രായേൽ ഇറാനെതിരെ നടത്തിയ വ്യോമാക്രമണമാണ് പശ്ചിമേഷ്യൻ സാഹചര്യം ഇത്രയേറെ വഷളാക്കിയത്. പിന്നാലെ യു എസിന്റെ ഇടപെടലും ഉണ്ടായതോടെ യുദ്ധം കൂടുതൽ ശക്തമായി. ഇറാനിലെ പ്രധാന ആണവ കേന്ദ്രങ്ങളായ ഫോർദോ, നടാൻസ്, അതുപോലെ തന്നെ ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലാണ് അമേരിക്ക ആക്രമണം നടത്തിയത്. ഈ സ്ഥലങ്ങൾ ഭൂമിക്കടിയിൽ വളരെ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്നവയാണ്. ട്രംപിന്റെ സൈനിക ഇടപെടൽ വലിയ അപകടം പിടിച്ച ഒന്നായിരുന്നുവെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സിന്റെ വിലയിരുത്തലും ഉണ്ടായിരുന്നു. ട്രംപിന്റെ നയതന്ത്രപരമായ മാറ്റത്തിന് പിന്നിൽ രാഷ്ട്രീയപരമായ കാരണങ്ങളുണ്ട് എന്ന് വ്യക്തമാണ്. സ്വന്തം രാഷ്ട്രീയ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ ട്രംപിന് വലിയ എതിർപ്പ് നേരിടേണ്ടി വന്നിട്ടുണ്ട്. പശ്ചിമേഷ്യയിലെ യുദ്ധങ്ങളിൽ പങ്കെടുക്കില്ല എന്ന വാഗ്ദാനം പാലിക്കാത്തതിൽ ട്രംപ് വിമർശന ശരങ്ങളും നേരിട്ടു. അമേരിക്ക ഫസ്റ്റ് എന്ന ട്രംപിന്റെ പ്രധാന മുദ്രാവാക്യത്തിന് ലംഘനമാണിതെന്നാണ് വിമർശകരുടെ പക്ഷം. ഇത് ട്രംപിന്റെ രാഷ്ട്രീയ അടിത്തറയെ ദുർബലപ്പെടുത്താൻ സാധ്യതയുണ്ട് എന്ന രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തിയിട്ടുണ്ട്. ചൈനയ്ക്ക് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങാൻ അനുമതി നൽകിയത് ട്രംപിന്റെ തന്ത്രപരമായ നീക്കമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് സംഘർഷം ഒഴിവാക്കാൻ സഹായിക്കും എന്നാണ് വിലയിരുത്തുന്നത്. ചൈനയ്ക്ക് ഇറാനിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് തുടരാമെന്നും അമേരിക്കയിൽ നിന്നും കൂടുതൽ എണ്ണ വാങ്ങാമെന്ന് പ്രതീക്ഷിക്കുന്നതായും ട്രംപ് പറഞ്ഞിരുന്നു. മിഡിൽ ഈസ്റ്റിൽ സമാധാനം നിലനിർത്താനും ചൈനയുമായുള്ള വ്യാപാര ബന്ധം മെച്ചപ്പെടുത്താനുമുള്ള ശ്രമമായിട്ടാണ് ഇതിനെ വിലയിരുത്തുന്നത്. ചൈനീസ് എണ്ണ വാങ്ങാൻ അനുവദിക്കുന്നതിലൂടെ ഇറാനുമേലുള്ള ഉപരോധം പൂർണ്ണമായും നീക്കാതെ തന്നെ അവർക്ക് സാമ്പത്തിക സഹായം നൽകാൻ ട്രംപിന് കഴിഞ്ഞു. ഇത് ഇറാനുമായുള്ള തുടർ ചർച്ചകളിൽ പങ്കെടുക്കാൻ സഹായകരമാകും. ഇറാനെ സാമ്പത്തികമായി ഒറ്റപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കും ഇതോടെ മാറ്റം വരികയാണെന്നാണ് സൂചന.
ട്രംപിന്റെ ഭരണകാലത്ത് ഇറാനെതിരെ പരമാവധി സമ്മർദ്ദം എന്ന നയമാണ് സ്വീകരിച്ചിരുന്നത്. ഇറാന്റെ എണ്ണ കയറ്റുമതി തടസ്സപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. ഇറാന്റെ പ്രധാന വരുമാന മാർഗം ഇല്ലാതാക്കാനും ആണവായുധ പദ്ധതികൾക്ക് തടയിടാനും ഇത് ലക്ഷ്യമിട്ടു. ഇറാനിൽ നിന്ന് ഏറ്റവും കൂടുതൽ എണ്ണ വാങ്ങുന്നത് ചൈനയാണ്. അതിനാൽ ചൈനീസ് കമ്പനികൾക്കെതിരെ യു എസ് ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ ട്രംപിന്റെ പുതിയ പ്രഖ്യാപനം ഈ നയത്തിൽ നിന്നുള്ള മാറ്റമാണ്. ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതിനു ശേഷം ആഗോള എണ്ണ വിപണിയിൽ വലിയ മാറ്റങ്ങളുണ്ടായിരുന്നു. ഹോർമുസ് കടലിടുക്കിലൂടെയാണ് ലോകത്തിലെ ഇരുപത് ശതമാനം എണ്ണയും കൊണ്ടുപോകുന്നത്. iran ഈ ഭാഗം അടച്ചാൽ എണ്ണവില നൂറ്റി ഇരുപത് ഡോളറായി ഉയരാൻ സാധ്യതയുണ്ടായിരുന്നു. ചൈനയെ എണ്ണ വാങ്ങാൻ അനുവദിക്കുന്നതിലൂടെ കമ്പോളത്തിലൊരു സ്ഥിരത കൈവരിക്കാനും സാധിക്കും. ഇറാനുമായി നല്ല ബന്ധം സ്ഥാപിക്കാനുള്ള ശ്രമമാണ് ചൈനീസ് എണ്ണ ഇടപാട്. iran സഹകരിച്ചാൽ കൂടുതൽ ആനുകൂല്യങ്ങൾ നൽകാമെന്നും ട്രംപ് സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും പ്രവൃത്തിയിൽ ട്രംപ് എന്ന പ്രസിഡന്റിനേക്കാൾ ഒരുപടി മുന്നിലാണ് ട്രംപ് എന്ന ബിസിനസ്മാൻ. ഒന്നും കാണാതെ തീരുമാനങ്ങൾ എടുക്കില്ല എന്ന് വ്യക്തം.